രാജ്യത്താദ്യമായി ഡിജിറ്റൽ കുടുംബ കോടതി ശാസ്താംകോട്ടയിൽ തുടങ്ങുന്നു. ഓഗസ്റ്റ് രണ്ടിനാണ് ഉദ്ഘാടനം. ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
രാജ്യത്ത് ആദ്യമായാണ് ഡിജിറ്റൽ കുടുംബ കോടതി ആരംഭിക്കുന്നത്. ശാസ്താംകോട്ടയിൽ ഓഗസ്റ്റ് രണ്ടിന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡിജിറ്റൽ ഫാമിലി കോടതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തിയത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ആ, കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉണ്ടാകണം. വിവിധ ഘടക കമ്മിറ്റികൾക്ക് ചു- ചുമതലക്കാരെ ആ, നിയോഗിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകളുണ്ട്. ഓ, ഇനി നമുക്ക് കൂടുതൽ സമയമില്ല. അപ്പോൾ വളരെ നന്നായി അത് നമുക്ക് ചെയ്യാൻ കഴിയണം. ഈ നിർമ്മാണം നടക്കുന്ന മേഖലകളിൽ ഞങ്ങൾ രണ്ട് മൂന്ന് തവണ പോയി വേണ്ടുന്ന നിർദ്ദേശമെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലാണ്. ഫ്ലോറിങ് ഇന്റർലോക്ക് ചെയ്തില്ല, ഗ്രൗണ്ട് ഗ്രൗണ്ട് ഇന്റർലോക്ക് ചെയ്തില്ല. ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഇന്റർലോക്ക് കൂടി ചെയ്യാൻ നമ്മുടെ നിലവിലെ ആ, വീട്ടുകാരന്റെ അടുത്ത് പറഞ്ഞാൽ അതുകൂടി ചെയ്തു തരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ, വളരെ നന്നായി നമുക്ക് നിങ്ങളുടെ ഒരു സ്ഥാപനം, വക്കീലന്മാരുടെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇത് കണ്ടുകൊണ്ട് കണക്കാക്കിക്കൊണ്ട് ഈ പരിപാടി വൻപിച്ച വിജയമാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, ഉണ്ണികൃഷ്ണൻ, വർഗീസ് തരകൻ, ബാർ കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനും അതിന്റെ സംഘാടനം പ്ലാൻ ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇന്ന് ഏറെ സന്തോഷത്തോടു കൂടി നാം ഇവിടെ ഒത്തുചേർന്നത്. ഇവിടെ ഇവിടെ സൂചിപ്പിച്ചതനുസരിച്ച് ഓഗസ്റ്റ് രണ്ടാം തീയതി ആ ഉദ്ഘാടനം നടക്കുമെന്നാണ് ഇപ്പോൾ ഏകദേശ ധാരണയായിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ താലൂക്കിലെ മുഴുവൻ ബഹുജനങ്ങളെയും ഇത് അറിയിച്ചു.
അതിഗംഭീരമായി തന്നെ പ്രസിഡന്റ് ബോധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ശാസ്താംകോട്ടയ്ക്ക് ആദ്യമായി, ശാസ്താംകോട്ടയിലേക്കാണ് ആദ്യമായി ഒരു കോടതി വരുന്നത്. അത് കോടതി എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ കോടതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോടതിയാണ്. അത് നമുക്ക് ഈ ഒരു ശാസ്താംകോട്ടയ്ക്ക് അനുവദിച്ച് ഒരു ഒരുപാട് പേരുടെ കഠിന പ്രയത്നം ഈ ഒരു പരിപാടി ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കോടതി വരുന്നതിനും ഒരുപാട് നടത്തിയിട്ടുണ്ട്.
News bureau, Sasthamkotta.